Gulf Chandrika in ഫോക്കസിലേക്ക് സ്വാഗതം. ഓണം 2K25.
പൊന്നാവണി വരവായി പൂവിനു വരമായി ഓണനാളിതാ നിറകതിരുകളിൽ ശലഭം ചിരി വിതറുകയാ.
സെപ്റ്റംബർ 5 അധ്യാപക ദിനമാണ്. ഈ വർഷം കൊല്ലവർഷപ്രകാരം ചിങ്ങമാസത്തിലെ അത്തം 10 തിരുവോണം കടന്നു വരുന്നതും ഇതേ സെപ്റ്റംബർ 5-നാണ്. തീർന്നില്ല, ഹിജ്റ കലണ്ടർ പ്രകാരം റബീഉൽ അവൽ 12 നബിദിനം കടന്നു വരുന്നതും സെപ്റ്റംബർ 5-ന് തന്നെ. മലയാളികൾക്ക് ആഘോഷത്തിന് ഇനി എന്ത് വേണം? പരസ്പരം ആഘോഷിക്കാനും ഓർമ്മിപ്പിക്കാനും ഭംഗിയുള്ളൊരു ദിവസമായിക്കൊണ്ടാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5 കടന്നു വന്നത്. ഇനി ആ ദിവസത്തിലെ മനോഹരമായ ചില കാഴ്ചകളിലേക്ക് നോക്കാം. പാലക്കാട് യാക്കര മുരിക്കാവിൽ ആളുകൾ പങ്കെടുത്തിട്ടുള്ള ഒരു ഓണാഘോഷ പരിപാടിയെ ദഫ് മുട്ടി സ്വീകരിക്കുന്ന വിദ്യാർത്ഥികൾ, അപ്പുറത്ത് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നബിദിന റാലിയെ മാവേലി ആശീർവദിക്കുന്ന രംഗം. ഇതൊന്നും അല്ലാതെ പല ആളുകളും പങ്കുവെക്കുന്ന കുറേ അനുഭവങ്ങൾ. ഒരു KSRTC ജീവനക്കാരൻ പങ്കുവെച്ച അനുഭവം. കുറേ വർഷങ്ങളായി ഓണാഘോഷത്തിന് നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ കൂടാനുള്ള സാഹചര്യമില്ലായിരുന്നു. എന്നാൽ ആ സ്ഥിരമായി ആ റൂട്ടിൽ പോകുന്ന യാത്രക്കാർ ഈ ദിവസവും ഈ റൂട്ടും കരുതി വെച്ച് ഓണസദ്യയും പായസവും ഒക്കെയായി വഴിയരികിൽ കാത്തു നിൽക്കുന്ന ദൃശ്യം. ഇങ്ങനെ എന്ത് മനോഹരമായ കുറെ ദൃശ്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കടന്നുപോയത്. ഓ നോക്കൂ, വലിയ മതേതരത്വം പറയുന്നു എന്നൊന്നും ആക്കണ്ട. ഈ കാലത്ത് ഇതൊക്കെ അടയാളപ്പെടുത്തലുകളാണ്, പറയപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അല്ലാത്ത ഇടത്ത് ചരിത്രം ഉണ്ടാക്കുകയും വികലമാക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്ത് ഇങ്ങനെ ഓരോ ചെറിയ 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 കാര്യങ്ങളും ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഓണത്തിന്റെ ഐതിഹ്യം ഓർക്കുന്നില്ലേ? മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊട്ടാർക്കും ഒട്ടില്ലതാനും. എല്ലാവരും ആമോദത്തോടു കൂടി വസിച്ചുകൊണ്ടിരിക്കുന്ന, ആപത്തൊന്നും ആർക്കുമേ ഇല്ലാതിരിക്കുന്നൊരു കാലം. അത്രയും മനോഹരമായ ഒരു കാലഘട്ടത്തെ, ഒരു ഭരണകാലയളവിനെ ഉണ്ടാക്കിയെടുത്തത് ഒരു അസുര രാജാവായിരുന്നു. ആരാണ് അസുരന്മാർ? അഹങ്കാരികളെന്നും അധികാരമോഹികളെന്നും ഒക്കെയാണ് അസുരന്മാരെ പൊതുവെ പറയാറുള്ളത്. ദേവഗണങ്ങളുടെ എതിർഭാഗത്ത്, വില്ലന്മാരുടെ ഭാഗത്താണ് നമ്മളെപ്പോഴും ഇവരെ വായിക്കാറുള്ളത്. ഒരുപാട് രാജാക്കന്മാരുണ്ടാവുകയും ദേവഗണത്തിൽപ്പെട്ട രാജാക്കന്മാരുണ്ടാവുകയും ചെയ്യുന്ന കാലത്ത് അസുരഗണത്തിൽപ്പെട്ട ഒരു രാജാവാണ് ഇത്രയും മനോഹരമായി നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മഹാബലി. ആ അസുരനായ രാജാവിനെയാണ് ചവിട്ടി താഴ്ത്താൻ വേണ്ടി ഈ ദേവഗണത്തിൽപ്പെട്ട രാജാക്കന്മാരെല്ലാവരും വിഷ്ണു ഭഗവാനെ വന്ന് കാണുന്നു. എന്നാൽ ഈ കഥയിൽ തന്നെ ഒരു ചെറിയ കൗതുകമുണ്ട്. വലിയ വിഷ്ണു ഭക്തനായിരുന്നു മഹാബലി എന്ന് പറയുന്നത്. പ്രഹ്ലാദന്റെ പുത്രൻ, വിരോചനന്റെ പുത്രനാണ് മഹാബലി. വലിയ വിഷ്ണു ഭക്തനാണ്. പക്ഷെ മഹാബലിയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ദൗത്യം ഏൽപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നിവേദക സംഘം എത്തിച്ചേരുന്നത് വിഷ്ണു ഭഗവാന്റെ മുന്നിലേക്കാണ്. പിന്നീട് വാമനാവതാരം കൊണ്ട് ഭൂമിയിലേക്ക് വരികയും എനിക്ക് വലിയ ദാനശീലനായിരുന്ന മഹാബലിയോട് എനിക്ക് എന്തെങ്കിലും ദാനം തരണമെന്ന് ആവശ്യപ്പെടുകയും എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറയുകയും അപ്പോൾ എനിക്ക് വെറും 3 അടി മണ്ണ് വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. കഥയറിയാമല്ലോ, ചുരുക്കം. പക്ഷേ ആ 3 അടി 2 അടിയിൽ ഭൂമി മുഴുവനും അളന്നു കഴിഞ്ഞ് ഇനി എനിക്ക് മൂന്നാമത് അടി വെക്കാൻ ഇടമില്ല എന്ന് പറയുന്ന വാമനനോട് മഹാബലി എന്നാൽ അത് അങ്ങ് എൻ്റെ തലയിൽ വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് പാതാളത്തിലേക്ക് മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്നതാണ് ഐതിഹ്യം. ഈ ഐതിഹ്യത്തിൽ തന്നെ ഈ കാലത്ത് വായിക്കുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് ദേവഗണങ്ങളുണ്ടായിട്ടും അസുര രാജാവായിരുന്ന മഹാബലി ദേ ആഘോഷിക്കപ്പെടുന്നു. ഇത് ആഘോഷിക്കപ്പെടുന്നത് ഇഷ്ടമല്ലാത്ത കുറേ പേർ ഇത് മഹാബലിയുമായി ബന്ധപ്പെട്ട ഒരു ഉത്സവമേ അല്ല എന്നും വാമന ജയന്തിയാണ് എന്നും പറഞ്ഞു വരാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെ. പക്ഷെ കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ ആ വിഷമെന്ന് നല്ലോണം കലങ്ങുന്നില്ല. എന്തുകൊണ്ടാണ് അത് വാമനന്റെ ആഘോഷമാക്കണം, വാമന ജയന്തിയാക്കണം എന്ന് പറയുന്നത്? പിന്നിലൊരു കാര്യമുണ്ട്. അസുര രാജാവ് അങ്ങനെ ആഘോഷിക്കപ്പെടണ്ട. ഏകാധിപത്യം അല്ലെങ്കിൽ ഒരു ദൈവാധിപത്യം എന്ന് അവർ പറയുന്ന ഈ ആധിപത്യം മാത്രം ഇവിടെ വർക്ക് ചെയ്താൽ മതി, ഇവിടെ ഉണ്ടായാൽ മതി. മഹാബലിയെ പോലെ ജനാധിപത്യം ഉണ്ടാക്കിയിരുന്ന, ജനാധിപത്യത്തിൽ ജനഹിതത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഗവൺമെന്റോ ഭരണമോ ഈ നാട്ടിൽ വേണ്ട എന്നൊക്കെ പറയുന്ന ആളുകൾക്കാണ് മഹാബലിയെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും, ഒരു അസുര രാജാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും വലിയ ബാധ്യതയായി തോന്നുന്നത്. എന്നാൽ മലയാളികൾ ഒന്നടങ്കം അത് തന്നെ ഏറ്റെടുത്ത് ആഘോഷിക്കാൻ തുടങ്ങുകയാണ്. അതിനിടയിലേക്കാണ് നബിദിനം കൂടി വിരുന്നെത്തുന്നത്. നബിദിനം ഇതുപോലെ മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന, മുസ്ലിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. വളരെ സന്തോഷത്തോടു കൂടി പ്രത്യേകിച്ച് മദ്രസ വിദ്യാർത്ഥികൾ, നാട്ടുകാരൊന്നടങ്കം ദഫ്മുട്ടും പാട്ടുകളും റാലികളും ഒക്കെയായി മുന്നോട്ട് പോകുന്ന വർണ്ണാഭമായ കാഴ്ച നമുക്ക് കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് മലബാറിലൊക്കെ കൂടുതലായി നമുക്ക് കാണാം. ആ ദിവസത്തിൽ കാലങ്ങളായി തന്നെ നമ്മൾ കാണുന്ന കുറേ കാഴ്ചകളാണ്. ഒരുപക്ഷെ മുസ്ലിം കുട്ടികളല്ലാതിരുന്നിട്ട് പോലും ഹൈന്ദവ സഹോദരങ്ങളോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരോ ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇത് സ്വീകരിക്കുന്നത്. അങ്ങനെ മനോഹരമായ രണ്ടാഘോഷങ്ങൾ, അതിനിടയിൽ ഈ പറഞ്ഞ കണക്ക് ഒരു അധ്യാപക ദിനം കൂടി വിരുന്ന് വരുന്ന ഒരു സെപ്റ്റംബർ 5 മനോഹരമായൊരു ദിവസമാണ് നമുക്ക് മുന്നിൽ കടന്നുപോയിട്ടുള്ളത്. കാര്യത്തിലേക്ക് തന്നെ വരാം. ഒരു ഓണക്കാലം എന്ന് പറയുന്നത് നമ്മൾ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുപ്പിനെ പറയുന്ന പോലെ നമുക്ക് മലയാളികൾക്ക് റിവിഷൻ ചെയ്യാനുള്ള ഒരു സമയമാണ് എന്ന് ആലോചിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നല്ലൊരു കാലത്തെക്കുറിച്ച്, നല്ലൊരു ഭരണകാലത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഓരോ ഓണവും കടന്നു വരുന്നത്. കാർഷികോത്സവമാണ് ശരി, അങ്ങനെ ഇരിക്കെയൊക്കെ തന്നെ നല്ലൊരു ഭരണകാലത്തെക്കുറിച്ചാണ് മഹാബലി ഓർമ്മിപ്പിക്കുന്നത്. അല്ലാതെ അത് മറ്റ് ഐതിഹ്യങ്ങളോ വിശ്വാസങ്ങളോ ആയിക്കൊണ്ടല്ല കൂടുതലായിക്കൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുന്നത്. ആ നല്ലൊരു ഭരണകാലത്തെക്കുറിച്ച് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ശരിക്കും യഥാർത്ഥത്തിൽ സാഹിത്യം, കവിതകൾ അത് നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്? കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. അതിനിടയിൽ പറയുന്ന കാര്യമുണ്ട്, ബാലമരണങ്ങൾ കേൾപ്പാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാരുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിൽ പരസ്പര വിദ്വേഷമില്ല, അങ്ങനെയുള്ള കാഴ്ചകൾ നമ്മുടെ ഇടയിൽ നിന്ന് ഒരുപാട് കാണുന്നുമുണ്ട്. ഈ പറഞ്ഞ കണക്കെ മതസൗഹാർദ്ദം പൂത്തുലയുന്ന ഒരുപാട് കാഴ്ചകൾ എന്ന കണക്കെ രാഷ്ട്രീയക്കാരുടെ ഇടയിലും തന്നെ അത്തരത്തിലുള്ള കുറെ സമന്വയത്തിന്റെ മാതൃകകൾ കൂടി നമുക്ക് ഈ ഓണക്കാലത്ത് കാണാൻ സാധിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കടന്നു വരികയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്യുന്ന മനോഹരമായൊരു ഓണക്കാഴ്ച. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്ന മനോഹരമായൊരു ഓണക്കാഴ്ച. എനിക്ക് വ്യക്തിപരമായ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഈ ചന്ദ്രിക ആഴ്ച പതിപ്പിന്റെ ഓണപ്പതിപ്പിലേക്ക് വേണ്ടി ഒരു അഭിമുഖം തയ്യാറാക്കാനുള്ളൊരു ഉത്തരവാദിത്വം എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരുന്നു. കേരളത്തിൽ എല്ലാ മനുഷ്യർക്കും ആശ്രയമായി നിൽക്കുന്നൊരു തറവാട് കൊടപ്പനക്കൽ തറവാട്. ആ തറവാട്ടിലെ പാണക്കാട്ടിലെ 3 ബീവിമാരെ അവിടെ മുഖങ്ങളായി നമ്മൾ കണ്ടിട്ടുള്ള ആളുകൾക്കപ്പുറത്തേക്ക് അതിനപ്പുറത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ആ ഫാമിലിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന, അതിലുപരിയായിക്കൊണ്ട് ഇപ്പൊ സമുദായത്തെ തന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബീവിമാരെ ഇന്റർവ്യൂ ചെയ്യാനുള്ളൊരു ദൗത്യം എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് വളരെ ഭംഗിയായിട്ട് അത് പൂർത്തിയാക്കാനും സാധിച്ചു. ഈ ലക്കം ചന്ദ്രികയിൽ അത് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുമുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം കൂടി പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം നമ്മളധികം തിരശീലയിൽ കണ്ടിട്ടില്ലാത്ത ഈ ബീവിമാരെ ഒരുമിച്ചിരുന്ന് മനസ്സ് തുറക്കുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഡെപ്ത്, ആഴമറിയുമ്പോൾ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോകും. കാരണം സാധാരണഗതിയിൽ ഒരു സ്ത്രീ നമ്മുടെ നാട്ടിൽ വളരെ ലിബറേറ്റഡ് ആയിട്ടുള്ള, വളരെ പുരോഗമനകാരിയായിട്ടുള്ള, എല്ലാ തരത്തിലുള്ള പ്രിവിലേജുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ ചെയ്യുന്നതിലും അധികം കാര്യങ്ങളാണ് അവിടെ ഇരുന്നു കൊണ്ട് ബീവിമാർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഒരുപാട് സമുദായത്തിനകത്ത് തന്നെ ഒരുപാട് കോളേജുകളുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളാണിവർ. ഇവരുടെ ബിരുദദാന ചടങ്ങുകൾക്ക് പോകുന്ന, അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന, കുടുംബ സംഗമങ്ങളിൽ, മഹല്ല് സംഘടിപ്പിക്കുന്ന കുടുംബ സംഗമങ്ങളിലൊക്കെ സംസാരിക്കാൻ, പ്രസംഗിക്കാൻ പോകുന്ന ബീവിമാരാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ളത്. അവരവരുടെ ജീവിതവും അനുഭവവും ഒക്കെ പറയുകയുണ്ടായി. ഗാർഹികമായ കാര്യങ്ങൾ മുതൽക്ക് അങ്ങോട്ട് ഈ കാര്യങ്ങൾ വരെ കൃത്യമായി ഏറ്റെടുത്ത് ചെയ്യുന്ന അനുഭവങ്ങളൊക്കെ പറയുകയുണ്ടായി. അഥവാ നമുക്കിത്തരത്തിൽ മനസ്സ് തുറക്കാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയം കൂടിയാണത് എന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ ഭരണത്തിൻ്റെ മാർക്കിടയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ചെറിയ നിരാശ തോന്നിപ്പോകുന്നത്. ഈ ഓണത്തിന് മുൻപ് നമ്മൾ കണ്ട അതുപോലൊരു കെട്ടിപ്പിടിക്കൽ കാഴ്ച ഏതായിരുന്നു എന്ന് അറിയോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിഷം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി വന്നുകൊണ്ട് അദ്ദേഹം കുറേ കാലമായി മുസ്ലിങ്ങൾക്കെതിരെ, ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, കൃത്യമായി മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടുത്തെ ഭരണാധികാരികൾ ആരെങ്കിലും, ഭരണകക്ഷി CPIM നേതാക്കന്മാരാരെങ്കിലും അദ്ദേഹത്തെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചതായി അറിവില്ല. ഓരോ ദിവസവും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇദ്ദേഹം ഉണ്ടാക്കുമ്പോൾ പിറ്റേ ദിവസം ചെന്ന് അദ്ദേഹത്തെ പ്രശംസിക്കാനോ കെട്ടിപ്പിടിക്കാനോ മറ്റാളുകളെ ചുമതലപ്പെടുത്തുക മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിനൊക്കെ ഉപരിയായിക്കൊണ്ടൊരു കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് ഈ ഓണക്കാലത്ത് തന്നെ മുഖ്യമന്ത്രി കേരളത്തിന് നൽകുകയുണ്ടായി. അദ്ദേഹം വളരെ മികച്ചൊരു മനുഷ്യനാണ് എന്നും അദ്ദേഹത്തിൻ്റെ യോഗ്യതയെ അടിവരയിടുന്ന കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളാണ് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. ഇത്രയധികം വർഗീയത സംസാരിക്കുന്ന ഒരാൾക്ക് ചുവന്ന പരവതാനി വിരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാനുള്ളൊരു വഴിയൊരുക്കിക്കൊണ്ട് കൂടിയാണ് ഈ കാലത്ത് കള്ളവും ചതിയും ഒന്നും ഇല്ല എന്ന് പറഞ്ഞൊരു കാലത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നത്. വർഗീയതയ്ക്ക് ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുന്നൊരു കാലത്തെക്കുറിച്ച് ദൗർഭാഗ്യവശാൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ ഓണക്കാലത്തെക്കുറിച്ച് പറയാൻ വീണ്ടും ഒരുപാടുണ്ട്. വെളിച്ചെണ്ണയുടെ വില കുത്തനെ കൂടുകയും സദ്യ അസംഭവ്യമാവുകയും ചെയ്തൊരു ഓണം എന്നൊക്കെ പറയാം. പക്ഷെ കൂടുതലായി പോകുന്നില്ല. വിലക്കയറ്റം വലിയ യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിലുണ്ട്. കോൺഗ്രസ്സുകാരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൈകാര്യം ചെയ്യുന്ന രീതി എന്താണ് എന്ന് നാട്ടുകാർക്ക് മുന്നിൽ ഒരു CCTV ദൃശ്യം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പോലീസുകാർ കൃത്യമായി ഒരാളെ അടിച്ചൊതുക്കുന്നതും ഇല്ലാത്ത കേസുകൾ ചമച്ചുണ്ടാക്കുന്നതുമൊക്കെ ഈ കാലത്തിന്റെ യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിലുണ്ട്. ഭരണകാലത്തിന് മാർക്കിടുന്നത് കൂടിയാണ് ഓണമെങ്കിൽ നമുക്ക് ഒരു വട്ടപ്പൂജ്യം മാർക്ക് നൽകാനുള്ളതിനുള്ള എല്ലാ വകയും നമ്മുടെ മുന്നിലുണ്ട്. പോട്ടെ, ഓണക്കാലമാണ്. പറഞ്ഞത് കണക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനം കൂടിയാണ്. ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കേണ്ട ചില ഉത്തരവാദിത്വ ബോധങ്ങളുണ്ട്. രാഷ്ട്രീയമാവട്ടെ, സാമൂഹിക പ്രവർത്തനമാവട്ടെ, വ്യക്തി ജീവിതമാവട്ടെ, കുറച്ചുകൂടി സുതാര്യവും മനോഹരവുമാക്കി തീർക്കാനുള്ള ഒരു ശ്രമം എല്ലാ മലയാളികളുടെയും മനുഷ്യരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. ഇത് കുറച്ചുകൂടി ശക്തമായി ഞങ്ങൾ ഞങ്ങളുടെ ഭരണാധികാരികളെ കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഏവർക്കും നല്ലൊരു ഓണം, നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.